ഇന്നൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായി 1 കപ്പ് ചവ്വരി നന്നായി കഴുകി എടുക്കണം. 250 ml കപ്പിന് 1 കപ്പ് ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു കുക്കറിലേക്ക് കുക്കറിൻ്റെ കാൽ ഭാഗം വെള്ളം വെച്ച് വെള്ളം നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് 2 വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കണം. 2 വിസിൽ വന്നതിന് ശേഷം തീ ഓഫ് ചെയ്ത് കുക്കറിൻ്റെ പ്രഷറെല്ലാം പോകാനായി ഒന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാനിലേക്ക് വേവിച്ച് വെച്ച ചവ്വരി ഇട്ട് കൊടുത്ത് അതിലേക്ക് 1 ലിറ്റർ പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അത്യാവശ്യം നന്നായിട്ട് തന്നെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. വറ്റി വരുന്ന സമയത്ത് നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ച നെയ്യ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ച് ചേർത്ത് കൊടുക്കാം. അല്പം ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം തീ ഓഫ് ചെയ്താൽ സ്വാദിഷ്ടമായ ചവ്വരി പായസം റെഡിയായി. ഇതിലേക്ക് ആവശ്യത്തിന് നട്ട്സും കൂടി ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.